കൊല്ലം പെരിനാട് കുഴിയത്തുകാവ് ശ്രീ മഹാദേവി ക്ഷേത്രത്തിലെ രോഹിണി ആയില്യം മഹോത്സവം ഭക്തിസാന്ദ്രമായ സമാപനം. ഇതിന്റെ ഭാഗമായി രാവിലെ നടന്ന ആയില്യം പൊങ്കാലയിൽ നൂറുകണക്കിന് ഭക്തജനങ്ങൾ പങ്കെടുത്തു.
കൊല്ലം പെരിനാട് കുഴിയത്തുകാവ് ശ്രീ മഹാദേവി ക്ഷേത്രത്തിലെ രോഹിണി ആയില്യം മഹോത്സവത്തിന്റെ അവസാന ദിവസം രാവിലെ 6 മണിക്ക് ക്ഷേത്രസന്നിധിയിൽ ആയില്യ പൊങ്കാല നടന്നു. ആയില്യം പൊങ്കാലയുടെ ഭാഗമായി നടന്ന ഭദ്രദീപം തെളിയിക്കൽ ചടങ്ങ് കൊല്ലം NSS taluk union chairman Adikkattu Girish നിർവഹിച്ചു. തുടർന്ന് ക്ഷേത്രം മേൽശാന്തി ഗോപാലകൃഷ്ണൻ പണ്ടാരടുപ്പിൽ നിന്ന് തീ പകർന്നതോടെ ആയില്യം പൊങ്കാല ആരംഭിച്ചു. നൂറുകണക്കിന് ഭക്തജനങ്ങൾ പൊങ്കാലയിൽ പങ്കെടുത്തു. 7 മണി മുതൽ ക്ഷേത്രം തന്ത്രി ഇടമലയില്ലം ബ്രഹ്മശ്രീ ബാലമുരളി തിരുമേനിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ കലശപൂജയും നടന്നു. നാഗപൂജയും പുള്ളുവൻ പാട്ടും നൂറുംപാലും വൈകുന്നേരം 4 മണി മുതലുള്ള കെട്ടുകാഴ്ചയോടും കൂടി ക്ഷേത്രത്തിലെ ഉത്സവത്തിന് പരിസമാപ്തിയായി. News bureau, Kollam.